തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കോഴിക്കോട്ടെ UDF സ്ഥാനാർത്ഥി MK Raghavan നമുക്കൊപ്പം ചേരുന്നു. എന്താണ് അവസാനത്തെ ട്രെൻഡ്?
വളരെ അനുകൂലമായ ട്രെൻഡാണ് എല്ലാ സ്ഥലത്തും ഉള്ളത്.
ദേശീയ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് പ്രാദേശിക രാഷ്ട്രീയമാണ് ഈ അവസാന ഘട്ടത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നത്.
അല്ല, രണ്ടും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ദേശീയ രാഷ്ട്രീയമുണ്ട്, സംസ്ഥാന രാഷ്ട്രീയമുണ്ട്. രണ്ട് ഗവൺമെൻറ്റുകളെക്കുറിച്ചും ജനങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്.
ഈ അവസാന ഘട്ടത്തിൽ എത്തുമ്പോൾ ഈ സമസ്തയും ലീഗുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളൊക്കെ വീണ്ടും ഉയർന്നു വരുന്നു. അതിലെന്തെങ്കിലും
അതൊന്നും ഒരു വിഷയം ഉണ്ടാവില്ല. അല്ല, വെറുതെ വാർത്ത ഉണ്ടാക്കാൻ ചെയ്യുന്നല്ലാതെ അതങ്ങനെ വിഷയം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉമർ ഫൈസി മുക്കം പറയുന്നു, ഈ ഫാസിസ്റ്റെ ചെറുക്കുന്നതിൽ ഇടതുപക്ഷമാണ് മുന്നിലുള്ളത് എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്.
അത് പിന്നെ ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ. Samastha എടുക്കുന്ന തീരുമാനം Samastha ഒരുമിച്ച് എടുക്കുന്ന തീരുമാനമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ സമസ്തയുടെ അഭിപ്രായം ശരിക്കും പറയേണ്ടത് അതിൻ്റെ പ്രസിഡൻ്റാണ്, അവരാണത് പറയുക. അല്ലാതെ ഈ ഫൈസി പറഞ്ഞതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. അത് അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്.
ലീഗും സമസ്തയുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങൾ UDFിന്റെയോ അദ്ദേഹത്തെ അതോടൊപ്പം തന്നെ താങ്കളുടെയോ വിജയ സാധ്യതയെ ബാധിക്കും.
ഞങ്ങളൊന്നും ബാധിക്കൂല, അതൊന്നും ബാധിക്കുന്ന വിഷയമില്ല.
ഇവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ എന്തെങ്കിലും ശ്രമങ്ങളുണ്ടോ?
ഇല്ല, നമ്മൾ അതിൻ്റെ ആളുകൾ ഇടപെടും തീർക്കുന്നല്ലാതെ അതൊന്നും ഈ ഇലക്ഷനെ ബാധിക്കുന്ന വിഷയമല്ല.
അതോടൊപ്പം തന്നെ CPM മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയെ വലിയ തരത്തിൽ അധിക്ഷേപിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ വിമർശിക്കുന്ന രീതിയിലൊക്കെ പരാമർശങ്ങൾ വരുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയാൻ?
അല്ല, അത് ഈ മുഖ്യമന്ത്രി ആലോചിക്കേണ്ടതാണ്. രാഹുൽ ഗാന്ധി പറഞ്ഞെന്താ? രാഹുൽ ഗാന്ധി പറഞ്ഞത്, ഞാൻ 24 മണിക്കൂർ മോദിയെ വിമർശിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ എന്നെ വിമർശിക്കാനാണ് മുഖ്യമന്ത്രി സമയം കണ്ടെത്തുന്നത്. അല്പമെങ്കിലും മോദി വിമർശിക്കാൻ സമയം കണ്ടെത്തണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ സാധ്യതകളെ തന്നെ ഇല്ലാതാക്കുന്നതല്ലേ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ?
അല്ല, മാർക്സിസ്റ്റ് പാർട്ടി ഇന്ത്യ മുന്നണിയിൽ തന്നെ മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടോ എന്നറിയില്ല. കാരണം Congress നയിക്കുന്നത്. 543 സീറ്റിലും മത്സരിക്കുകയാണ് Congress ഉം ഇന്ത്യ മുന്നണിയും. ഈ തെരഞ്ഞെടുപ്പിൽ മോദിയെ താഴെയിറക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ജനാധിപത്യ മതേതര ഭരണം സ്ഥാപിക്കാനുള്ള ഒരു പോരാട്ടമാണ്. അപ്പോൾ തിരിച്ചു വരുന്ന നല്ല പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്.
അവസാനത്തെ 2 ദിവസത്തെ പ്രചാരണ പരിപാടികൾ എങ്ങനെയൊക്കെയാണ്?
പരമാവധി ആളുകളെ കാണുക, പരമാവധി വോട്ടർമാർ നേരിൽ കാണുക, പരമാവധി സ്ഥാപനങ്ങളെയും വ്യക്തികളെയും പോയി കണ്ട് സംസാരിക്കുക. അതാണിപ്പം ചെയ്യുന്നത്.
ഏതായാലും പ്രതികരിച്ചതിന് വളരെ നന്ദി, ആശംസകൾ. ഈ സമസ്തയുമായി ബന്ധപ്പെട്ട് ലീഗുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊന്നും UDF സ്ഥാനാർത്ഥികളുടെ പ്രകടനത്തെയോ അല്ലെങ്കിൽ അവരുടെ വിജയസാധ്യതയോ ബാധിക്കില്ല എന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ലീഗും സമസ്തയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ അവർ തന്നെ ചർച്ച ചെയ്ത് പരിഹരിക്കും, അതിൽ തങ്ങളൊന്നും ഇടപെടേണ്ട കാര്യമില്ല എന്ന് കൂടി MK Raghavan MP പറയുന്നു. കോഴിക്കോട് നിന്നും വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം reporter AK Abhilash in reporter.